ൂര് പഞ്ചായത്ത് പ്രസിഡന്റ് നാട്ടിക സാഹിബിന്റെ നേതൃത്വത്തിൽ കോട്ടക്കൽ പഴയ സ്റ്റാൻഡിൽ ഒരു സമ്മേളനം വെക്കുകയും ആ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ശംസലുലമായി ഇ കെ അബൂബക്കർ മുസ്ലിയാരും ബഹുമാനപ്പെട്ട റയിസിലും കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും മുഴുവൻ നേതാക്കന്മാരും അവരുടെ മുഴുവൻ നേതാക്കന്മാരും പങ്കെടുത്ത ഒരു മഹത്തായ സമ്മേളനം അവരും നടത്തി ഇതിന് ബദലായിട്ട് അപ്പൊ ഈ സമ്മേളനം കേൾക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ പോയിരുന്നു അപ്പം ഞങ്ങൾ നമ്മുടെ സമസ്ത രണ്ടാമത് ബഹുമാനപ്പെട്ട താജല്ലുമ്പോൾ തങ്ങളും ബഹുമാനപ്പെട്ട പിന്നെ കാന്തപുരം ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായ സമസ്ത നിലവിൽ വന്ന് കുറച്ച് കാ കുറച്ചേ ആയിട്ടുള്ളൂ ആ സമയത്താണിത് അങ്ങനെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ആ സ്റ്റേജിൽ വെച്ച് ദോർന്നു അപ്പം അതിന്റെ കുറച്ച് ദിവസം മുമ്പ് ഒരു മൂ നാലഞ്ച് ദിവസം മുമ്പൊക്കെ എന്നും പത്രത്തില് ബഹുമാനപ്പെട്ടവർ ഇതുമായിരുന്നു ബഹുമാനപ്പെട്ടവര് പിന്നെ കാന്തപുരം മുസ്താദിന്റെ പ്രസ്ഥാനം തകരണം എന്ന് ഇരുന്നു എ പിക്കാരുടെ മുഖം കെടട്ടെ എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല രൂപത്തിലും ഒരു പത്രത്തിൽ ഇങ്ങനെ അന്നിങ്ങനെ റിപ്പോർട്ട് വരും പ്രത്യേകിച്ചും മലപ്പുറം ജില്ലൻ്റെ പേജിൽ പ്രത്യേകമായിട്ട് ഇങ്ങനെ റിപ്പോർട്ടുകൾ വന്നിരുന്നു അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ആളുകൾ ബഹുമാനപ്പെട്ട കന്നിയതുസ്താദിൻ്റെ വായിൽ പങ്കെടുക്കാനും ബഹുമാനപ്പെട്ടവർ എന്തെങ്കിലും അവിടുന്ന് പറയുമോ എന്ന് കേൾക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ കോട്ടക്കലങ്ങാടിയിൽ പോയി നിന്നു അന്ന് ബഹുമാനപ്പെട്ട കുറ്റസ്വം മുസ്ലിയാർ എനിക്കത് പറയുമ്പോഴേക്ക് മനസ്സിന് വല്ലാത്ത സങ്കടം വരുന്നു ബഹുമാനപ്പെട്ട കുറ്റസ്സം മുസ്ലിയാർ മരിച്ചുപോയി അവിടുത്തെ കബറ് സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ അങ്ങനെ ബഹുമാനപ്പെട്ട കുറ്റസ്വം മുസ്ലിയാരും ഞങ്ങള് കുറച്ച് ചെറുപ്പക്കാരും കുറേ മൂലയന്മാർ കുറേ മൂലയന്മാർ ഞാനൊന്നും അറിയാത്ത കുറേ ആളുകൾ ഇവരൊക്കെ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കണ്ണീർ തുസ്താദ് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ദ്വാ അവരുടെ ദ്വായിൽ പങ്കെടുക്കാൻ വേണ്ടി തന്നെ വന്നു നിന്നതായിരുന്നു ബഹുമാനപ്പെട്ടവർ ദ്വാ കഴിഞ്ഞ ഉടനെ എവിടെ കാന്തപുരത്തെ മൂലര് കാന്തപുരത്തെ മൂലിയരോട് എന്ന് പറയാൻ പറയും പറഞ്ഞു കാന്തപുരത്തെ മൂലികരോട് അത് പറയാൻ പറയുന്നു പറഞ്ഞപ്പോ നാട്ടിക മൂസ സാഹിബ് പറഞ്ഞു മൈക്ക് ഓഫ് ആക്കടാം മൈക്ക് ഓഫാക്കണം അതും ഉച്ചത്തിൽ ഇങ്ങോട്ട് കേട്ടപ്പം ബഹുമാനപ്പെട്ട കുറ്റസ്സം മുസ്ലിമാര് ഈ ഞങ്ങളെ അടുത്ത് നിന്നുകൊണ്ട് അക്ബർഹു അക്ബർ അള്ളാഹു അക്ബർ അക്ബർ എന്ന് പറഞ്ഞ് പൊട്ടിക്കറിഞ്ഞ് ആ നിന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹം തളർന്നു വീണു കാരണം ഈ ഈ പറഞ്ഞ മനുഷ്യനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞു നടന്ന ഇവര് ഇതൊരു ഹക്ക് ഒഹുവിനെ തന്നെയാണ് സത്യം ഇതിന്റെ കാതുകൊണ്ട് ഞാൻ കേട്ട ഒരു സംഭവമാണ് ഈ പറയുന്നത് ആ സമയത്ത് നമ്മളെ നാട്ടിക അന്ന് പറഞ്ഞു മൈക്ക് എന്ന് പറഞ്ഞപ്പോ ഈ മൈക്ക സെറ്റുകാരൻ അഖിലിസുന്നത്തിവൽ ജമായതിനത്തിനോട് കുറച്ച് താല്പര്യമുള്ള ആളായതുകൊണ്ട് അയാള് മൈക്ക് പെട്ടെന്ന് ഓഫാക്കിതാ എന്ന് മാത്രമല്ല വീണ്ടും ബഹുമാനപ്പെട്ട കണ്ണീർത്ത് ഉസ്താദ് എവിടെ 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 കാന്തപുരം എവിടെ കാന്തപുരത്തെ മൂലയര് കാന്തപുരത്തെ പറയാൻ വേദിയാൻ എന്ന് വീണ്ടും വീണ്ടും മൂന്ന് പ്രാവശ്യം കോട്ടക്കലങ്ങാടിയിലെ താഴെ ബസ് സ്റ്റാൻഡിൽ വെച്ച് ബഹുമാനപ്പെട്ടവര് പറഞ്ഞത് നേരിൽ കേട്ടവനാണ് ഞാന് എന്നിട്ട് ആ ഉസ്താദിനെ പറ്റി ആ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ച് എത്ര മോശമാണ് ഇവർ സംസാരിക്കുന്നത് ഈ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ വേദന തോന്നാം വലിയ വേദന മനസ്സിനകത്തുനിന്ന് വേദന തോന്നലെ കാരണം ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് ഒരു നിലക്കും ഒരു ബന്ധവും ഇല്ലാത്ത വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് സുന്നതമായത്തിൻ്റെ പ്രവർത്തകന്മാർ അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള നീചവും വൃത്തികെട്ടതുമായ ഇത്രയും ഇത്രയും മോശമായ അവസ്ഥയിലേക്ക് അതപ്പതിച്ചുപോയി ഇവര് സമസ്തയുടെ പേരിലാണല്ലോ നിലനിൽക്കുന്നത് എന്ന് കാണുമ്പം ഒരു വിവരവും ഇല്ലാതെ ദീനിയായ ഒരു വിവരവും ഇല്ലാത്ത ഞങ്ങളെ പോലത്തെ സാധാരണക്കാർക്ക് വലിയ സങ്കടം തോന്നുന്നു